മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തുരുത്തിപ്പുറം ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് കോട്ടപ്പുറം സെന്റ് ആൻസ് സ്കൂളിലെ 100 വിദ്യാർത്ഥികൾക്ക് 1.5 ലക്ഷം രൂപ ചിലവ് വരുന്ന സ്കൂൾ ബാഗ്, കുട, ഇൻസ്ട്രുമെന്റ് ബോക്സ്, വാട്ടർ ബോട്ടിൽ എന്നിവ അടങ്ങുന്ന പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ വർഷം 300 കുട്ടികൾക്കാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് സഹായം നൽകുന്നത്. ട്രസ്റ്റിന്റെ സ്ഥാപകൻ ഫാദർ വർഗീസ് താണിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്ന് ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് അവർക്ക് പഠനത്തിന് ഉപകരണമായ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട്. ട്രസ്റ്റിനെ കുറിച്ച് എല്ലാം അച്ഛനെല്ലാം പറഞ്ഞു. ഞാനതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ പഠിച്ച് ഉയർന്ന സ്നേഹത്തിൻ്റെയും ശാന്തിയുടെ സമാധാനത്തിൻ്റെയും വിളനിലങ്ങളായി നിങ്ങൾ തീരണം. പഠിച്ച് നല്ലതിലെത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ട്. ഫ്രാൻസിസ് അച്ഛനും എനിക്കൊരു സ്വപ്നമുണ്ട്. ഞാൻ അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് നമ്മുടെ ഈ രൂപതയിൽ ഒരു കുടില് പോലും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ സ്വപ്നം. പക്ഷെ കുടിൽ മാറ്റി വീട് പണിത് കൊടുത്താൽ മാത്രം പോരാ. അവിടെയുള്ള കൊച്ചുമക്കൾ പഠിച്ച് ഉയർന്ന് മറ്റുള്ള ഇടവകകളെല്ലാം സംബന്ധിച്ച് നിങ്ങളെല്ലാം അവർക്ക് ഒരു മാർഗദീപമായി തീരണം. അപ്പോൾ നമ്മളുടെ നിങ്ങളുടെ ലക്ഷ്യം ഒന്നായിരിക്കണം. നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങി സന്തോഷത്തോടെ ഈ സ്കൂളിൽ നിന്ന് ഉയർന്ന സ്കൂളുകളിലേക്ക് പോയി നല്ല ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി, ഫ്രാൻസിസച്ചനും ഞങ്ങൾ ട്രസ്റ്റിലുള്ള എല്ലാവർക്കും, അതൊരു കോർപ്പറേറ്റ് ട്രസ്റ്റാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയും ഒത്തിരി നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിക്കണമെങ്കിൽ ദൈവാനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഓർക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർക്കുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
ഫാദർ ഫ്രാൻസിസ് താണിയത്ത് അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും തന്നെ ഈ പ്രദേശത്ത്, ഞങ്ങളുടെ വീട് കോട്ടപ്പുറം കോട്ടയിലായിരുന്നു. അപ്പോൾ കോട്ടപ്പുറം ഞങ്ങളുടെ സ്വന്തം ഒരു നാട് തന്നെയാണ്, ജന്മദേശം എന്ന് വേണമെങ്കിൽ പറയാം. 35 വർഷത്തോളമായി ഞങ്ങൾ ഇങ്ങനെ ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതിനകം തന്നെ 1950 വീടുകൾ സാധാരണക്കാർക്കായിട്ട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ വർഷം 20 വീടുകൾ പൂർത്തിയാക്കി. ഇന്ന് രാത്രി 7:30-ന് ഗോതുരുത്ത് കടൽവാതുരുത്തിൽ വെച്ച് അതിന്റെ താക്കോൽ ദാനം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത വർഷം പണിയാനുള്ള 30 വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനം കൂടി ഇന്ന് നടത്തപ്പെടുകയാണ്. അപ്പോൾ വർഗീസ് അച്ഛൻ കുറച്ച് വർഷമായിട്ട് നമ്മുടെ സ്കൂളുകളിലൂടെ ഒക്കെ കുട്ടികളെയൊക്കെ സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക. തിരുത്തിപ്പുറത്ത് കഴിഞ്ഞ മുമ്പത്തെ വർഷം 50 കുട്ടികൾക്ക് സൈക്കിളുകൾ കൊടുത്തു. അവിടെ സ്കൂളിലെ ഒരു പ്ലേ ഗ്രൗണ്ട്, പ്ലേ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഊഞ്ഞാൽ, അതുപോലെ ഉള്ള സാമഗ്രികളെല്ലാം ചേർത്തിട്ട്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ തിരഞ്ഞെടുത്തത് കോട്ടപ്പുറം സെന്റ് ആൻസ് സ്കൂളാണ്. അത് ഞങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ തന്നെയാണ്.
Headmistress sister Carmel Grace, local manager sister Stein എന്നിവർ സംസാരിച്ചു. ഇന്ന് വൈകിട്ട് ഈ വർഷം പൂർത്തിയാക്കിയ 20 വീടുകളുടെ താക്കോൽദാനം ഗോതുരുത്ത് കടൽവാതുരുത്ത് ഹോളി ക്രോസ് പാരിഷ് ഹാളിൽ വെച്ച് നടക്കും. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന 10 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും വിതരണം ചെയ്യും. ഈ വർഷം പണിയുന്ന 30 വീടുകളുടെ നിർമ്മാണോദ്ഘാടനവും കയ്പമംഗലം MLA E T Tyson master നിർവഹിക്കും. ട്രസ്റ്റിന്റെ സ്ഥാപകൻ ഫാദർ വർഗീസ് താണിയത്ത്, ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് താണിയത്ത്, ചേന്നമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിദാസ് എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ഗാനസന്ധ്യയും നടക്കും.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.